ജില്ലാതല ഓണം മേളയ്ക്കും തൃത്താല പൊലിമ കാർഷിക പ്രദർശന വിപണന മേളയ്ക്കും തൃത്താല വെള്ളിയാങ്കല്ലിൽ തുടക്കമായി. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന തൃത്താല പൊലിമ കാർഷിക പ്രദർശന വിപണന മേളയും ജില്ലാതല ഓണം വിപണന മേളയും ഭക്ഷ്യമേളയും വെള്ളിയാങ്കല്ലിൽ ആരംഭിച്ചു. വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദികളിലാണ് മേള നടക്കുന്നത്. Thrithala block panchayat president advocate V P Rajeena ഉദ്ഘാടനം ചെയ്തു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അധ്യക്ഷയായി. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, തൃത്താല പഞ്ചായത്ത് vice president K P Srinivasan, block panchayat അംഗം കുബ്ര ഷാജഹാൻ, പഞ്ചായത്ത് അംഗങ്ങളായ T V Sabitha, P V Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക രംഗത്തെ മുൻനിര കേന്ദ്ര സംസ്ഥാന ഗവേഷണ സ്ഥാപനങ്ങൾ, കൃഷി വകുപ്പ്, മറ്റ് അനുബന്ധ വകുപ്പുകൾ എന്നിവരുടെ സ്റ്റാളുകൾ, കാർഷിക യന്ത്ര സാമഗ്രികൾ, വിവിധ കുടുംബശ്രീ കർഷകർ, സംരംഭകർ എന്നിവർ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ അണിനിരക്കുന്ന മേളയിൽ വിജ്ഞാനപ്രദമായ ചർച്ചകളും സെമിനാറുകളും കലാപരിപാടികളും മത്സരങ്ങളുമെല്ലാം വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും. കൊതിയൂറും വിഭവങ്ങളുമായി കുടുംബശ്രീ ഒരുക്കുന്ന ഭക്ഷ്യമേളയും മേളയുടെ ആകർഷണമാണ്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയാണ് മേള നടക്കുന്നത്.
ഇടപെടലുകളൊക്കെ തന്നെ ഇതിന്റെ സംഘാടക സമിതി ഇവിടെ നടത്തി. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിന് ഇന്ന് വരാൻ കഴിയാത്തൊരു സാഹചര്യമായി. അത്തരമൊരു അവസരത്തിലാണ് ഞാൻ ഈ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു കാർഷിക മേള നമ്മുടെ തൃത്താലയെ സംബന്ധിച്ചിടത്തോളം തൃത്താലയുടെ കാർഷിക അഭിവൃദ്ധിക്ക് ഏറെ മുതൽക്കൂട്ടായി മാറുന്ന ഒരു മേളയെ തന്നെയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രമേൽ വലിയ ഇടപെടലുകളാണ് കുടുംബശ്രീ ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ബഹുമാനായിട്ടുള്ള മന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള മിഷൻ, പഞ്ചായത്ത് എല്ലാം തന്നെ വലിയ ഇടപെടലുകളാണ് ഈ മേളയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മികച്ച വിജയമായി ഈ മേള മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. സംശയവും വേണ്ടട്ടോ, മേള വലിയ വിജയമായി മാറും. കാരണം എന്താണെന്നറിയോ, ഇത്രയും വലിയൊരു സംവിധാനമാണ് ഈ മേള ഒരുക്കിയിരിക്കുന്നത്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണല്ലോ നമ്മുടെ ചൊല്ല്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തും നിലവിലൊരു മേള ഇവിടെ സംഘടിപ്പിച്ചു വരുന്നുണ്ട് കൂറ്റനാട്. പക്ഷെ അതും വലിയ വിജയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ മേള ഒരു വലിയ വിജയമായി മാറുമെന്നുള്ളത്. കാരണം ജനങ്ങൾ ഇത്തരത്തിലുള്ള മേളകളെല്ലാം തന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് ഇത്തരത്തിലുള്ള മേളകളിൽ കടന്നു വരുവാൻ, നമ്മൾ ഒരുക്കിയിട്ടുള്ള സ്റ്റാളുകൾ കാണുവാൻ, അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധന സാമഗ്രികൾ വാങ്ങിക്കുവാൻ, അവിടെ ഒരുക്കിയിട്ടുള്ള കലാപരിപാടികൾ ആസ്വദിക്കുവാൻ ഒക്കെ തന്നെ എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മുടെ സഹോദരി സഹോദരന്മാർ കടന്നു വരുന്നത് എന്നുള്ളത് ഏഹ് അത് കാണുമ്പോൾ അതിന്റെ സംഘാടകർ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമുക്കൊക്കെ തന്നെ വളരെ സന്തോഷമുണ്ട്. ഇപ്പോ
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.